ഓഫീസിന് മുമ്പുള്ള ഈ ഒരു 90 മിനിറ്റ്സ് ആണ് എൻ്റെ ഒരു ഡേ എത്രത്തോളം പ്രൊഡക്റ്റീവ് ആണെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. മിക്ക കോർപ്പറേറ്റ്സിന്റെയും മോർണിംഗ് തുടങ്ങുന്നത് സ്ട്രെസ്സിലും കോഫിയിലും ആയിരിക്കും. പക്ഷേ എൻ്റെത് അങ്ങനെയല്ല. ഈ ഒരു മാറ്റമായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. നിങ്ങളൊരു ടിപ്പിക്കൽ കോർപ്പറേറ്റ് എംപ്ലോയി ആണെങ്കിൽ മിക്കവാറും നിങ്ങളുടെ മോർണിംഗ് റൂട്ടീൻ ഇങ്ങനെയായിരിക്കും. രാവിലെ ഒരു 5:30 മണിക്ക് അലാം വെച്ചിട്ട് സ്നൂസ് അടിച്ച് കളിക്കും. എന്നിട്ട് ഓഫീസിൽ ചെല്ലാൻ അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് ഫ്രഷാക്കി ഓഫീസിൽ ചെല്ലും. വർക്കൗട്ട്സ് ഒക്കെ മിക്കവാറും സ്കിപ്പായിരിക്കും. പിന്നീട് ഒരു കോഫിയൊക്കെ കുടിച്ച് ഓഫീസിൽ കയറിയാലും ഉച്ചയായാലും നിങ്ങൾ ടയർഡായിട്ടായിരിക്കും ഫീൽ ആയിട്ടുണ്ടാവുക. ഇത് നിങ്ങളുടെ മാത്രം ലൈഫല്ല, ഒരു കാലത്ത് ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ ഒരു പ്രോബ്ലത്തിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ഞാൻ ഒരു സിമ്പിൾ സിസ്റ്റം ക്രിയേറ്റ് ചെയ്തു. ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ 90 മിനിറ്റ്സ് മോർണിംഗ് റൂട്ടീൻ ആയിരിക്കും ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു റൂട്ടീൻ ഫോളോ ചെയ്ത് തുടങ്ങിയ ശേഷം എൻ്റെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ആയി, എൻ്റെ ഫോക്കസ് ബെറ്റർ ആവുകയും ബോഡി പെയിൻ കുറയുകയും കുറച്ച് സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ടും എനിക്ക് പറ്റി. ഈ ഒരു വീഡിയോ നമുക്ക് 4 പോർഷനായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്നാമത്തെ പാർട്ടാണ് മൊബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ നിങ്ങളുടെ മസിൽസും ജോയിൻസും എല്ലാം ഒരു ലോ ആക്ടിവിറ്റി സ്റ്റേറ്റിലായിരിക്കും ഉണ്ടാവുക. അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നിങ്ങൾക്ക് മൊബിലിറ്റി അത്യാവശ്യമാണ്. സെക്കൻഡ് സെക്ഷനാണ് സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് പറയുന്നത്. മൊബിലിറ്റിക്ക് ശേഷം നിങ്ങളുടെ മെറ്റബോളിക് റേറ്റ് ഇംപ്രൂവ് ചെയ്യിക്കാനായിട്ട് സ്ട്രെങ്ത് ട്രെയിനിങ് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത് നിങ്ങളെ വെറുതെ ഇരിക്കുമ്പോഴും കൂടുതൽ കാലറീസ് ബേൺ ചെയ്യിക്കാനായിട്ട് സഹായിക്കും. മൂന്നാമത്തെ പാർട്ടാണ് കാർഡിയോ. ഹാർട്ടും ഒരു മസിലാണ്. അതുകൊണ്ട് തന്നെ കാർഡിയോ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർട്ട് മസിൽസിനെ ട്രെയിൻ ചെയ്യിക്കാനായിട്ട് പറ്റും. അവസാനത്തെ സെക്ഷനാണ് മൈൻഡ് റീസെറ്റ്. സോ നിങ്ങളുടെ ബോഡിയെ ട്രെയിൻ ചെയ്യിക്കുന്നത് പോലെ അത്യാവശ്യമാണ് നിങ്ങളുടെ മൈൻഡും ട്രെയിൻ ചെയ്യേണ്ടത്. ഇത് നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാനായിട്ടും തോട്ട്സിനെ ഓർഗനൈസ് ചെയ്യിക്കാനായിട്ടും സഹായിക്കും. അപ്പോൾ ഫസ്റ്റ് സെക്ഷനാണ് മൊബിലിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു 10 മിനിറ്റ് റൂട്ടീനാണ് എന്നെ എൻ്റെ ബോഡി പെയിൻ മാറ്റാനായിട്ട് സഹായിച്ചത്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുടൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബോഡി ഒരു ലോ ആക്ടിവിറ്റി സ്റ്റേറ്റിലായിരിക്കും ഉണ്ടാവുക. സോ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നമുക്ക് മൊബിലിറ്റി അത്യാവശ്യമാണ്. സോ ഞാൻ ജിമ്മിൽ മിക്കവാറും നടന്നായിരിക്കും പോകാറുണ്ടാവുക. ഒരു 15 to 20 മിനിറ്റ്സിൽ ജിമ്മിലെത്തുന്നുണ്ടാവും. ജിമ്മിലെത്തിയ പാടെ വെയിറ്റ്സ് എടുക്കാതെ ചെറിയ ചെറിയ രീതിക്കുള്ള സ്ട്രെച്ചസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. നമ്മുടെ മിക്കവരുടെയും ആസ് എ കോർപ്പറേറ്റ് എംപ്ലോയി നമ്മുടെ ബോഡി പെയിൻ തുടങ്ങുന്നത് നെക്ക് ആൻഡ് ഷോൾഡർ പെയിനിലാണ്. സോ അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് സ്ട്രെച്ചസ് പറഞ്ഞുതരാം. Neck side tilts, shoulder rotations, upper body stretches, shoulder stretches with resistance band. So നമ്മുടെ അപ്പർ ബോഡിയിലുള്ള ടൈറ്റ്നെസ് കുറയ്ക്കാനായിട്ട് ഈ സ്ട്രെച്ചസ് നിങ്ങളെ സഹായിക്കും. ഇനി ലോവർ ബോഡി സ്ട്രെച്ചസ് കിട്ടാനായിട്ട് നിങ്ങൾക്ക് ബാക്ക് എക്സ്റ്റൻഷൻസും അതുപോലെ ക്രോസ് ടോ ടച്ചസും ചെയ്യാവുന്നതാണ്. ടൈറ്റ് ആയിട്ടുള്ള ഹിപ്സ് ആണ് മിക്ക കോർപ്പറേറ്റ് എംപ്ലോയീസും ഫേസ് ചെയ്യുന്ന അടുത്ത പ്രധാന പ്രശ്നം. സോ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നിങ്ങൾക്ക് ഹിപ്പ് ഫ്ലെക്ഷൻസും ചെയ്യാവുന്നതാണ്. അടുത്തതാണ് സ്ട്രെങ്ത് ട്രെയിനിങ്. വർക്ക് കഴിഞ്ഞ് എന്നെ ടയേർഡ് ആകാതെ ഫുൾ ഡേ ആക്റ്റീവാക്കി വെക്കുന്നത് ഇതാണ്.
ഞാൻ ഡെയിലി ഒരു 15 minutes to 1 hour strength training ചെയ്യാറുണ്ട്. ഞാൻ ബേസിക്കലി സ്പ്ലിറ്റ് വർക്കൗട്ട്സ് ആണ് ഫോളോ ചെയ്യാറുള്ളത്. സോ നിങ്ങളൊരു തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 4 to 5 circuit training വഴി 4 to 5 വർക്കൗട്ട്സിൽ ഫോക്കസ് ചെയ്യാം. ഓരോ വർക്കൗട്ടും ഒരു 3 റൗണ്ട്സ് വെച്ച് റിപ്പീറ്റും ചെയ്യാം. സോ ഇത് നിങ്ങളുടെ ഹാർട്ട് റേറ്റിനെ കൂട്ടാനും ഇരുന്ന് വർക്ക് ചെയ്യുമ്പോഴും കൂടുതൽ കാലറീസ് ബേൺ ചെയ്യിക്കാനായിട്ടും നിങ്ങളെ സഹായിക്കും. ഓഫീസ് മീറ്റിംഗ്സിനിടയിൽ നിങ്ങൾക്ക് ഉറക്കക്ഷീണം വരുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെ സഹായിക്കും. വളരെ റീസെന്റ് ആയിട്ടാണ് കാർഡിയോ ഞാൻ എൻ്റെ വർക്കൗട്ട് റൂട്ടീൻസിൽ ആഡ് ചെയ്തത്. ഇത് തുടങ്ങിയ ദിവസം തന്നെ എന്നെ കൂടുതൽ ആക്റ്റീവാക്കി മാറ്റി. വർക്കൗട്ടിന് ശേഷം നമ്മൾ മിക്കവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്നത്. ഇതിൽ നിന്നുള്ളൊരു സൊല്യൂഷനായിട്ട് എൻ്റെ കാർഡിയോ സെഷൻ മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയാണ് പ്രധാനപ്പെട്ട ഭാഗം വരുന്നത്. നിങ്ങൾ എത്ര വർക്കൗട്ടും കാർഡിയോ ചെയ്താലും ഈ ഒരു സംഭവം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ ക്ഷീണിച്ചിരിക്കേണ്ടി വരും. സോ ഞാൻ പറഞ്ഞു വരുന്നത് കോൾഡ് ഷവറിങ്ങിനെ പറ്റിയിട്ടാണ്. സോ കാർഡിയോ സെഷന് ശേഷം ഒരു 10 മിനിറ്റ്സ് നിങ്ങൾക്ക് കോൾഡ് ഷവറിങ് ചെയ്യാം. സോ കോൾഡ് ഷവറിങ് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യുകയും കോഫി ഇല്ലാണ്ട് തന്നെ ഓഫീസിൽ ആക്റ്റീവായിട്ടിരിക്കാനും പറ്റും. കോൾഡ് ഷവറിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ ഹാപ്പി കെമിക്കലായിട്ടുള്ള ഡോപ്പമീനും അഡ്രിനാലിനും റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് നിങ്ങളുടെ അലേർട്ട്നെസ്സിനെ ഇമ്പ്രൂവ് ചെയ്യിക്കാനും നിങ്ങളുടെ മൈൻഡിനെ ബൂസ്റ്റ് ചെയ്യിക്കാനും സഹായിക്കും. ഇങ്ങനെയാണ് ഓഫീസിന് മുമ്പും ശേഷവും ഞാൻ എൻ്റെ മെൻ്റൽ ക്ലട്ടേഴ്സിനെ റിമൂവ് ചെയ്യുന്നത്. ഓഫീസിൽ ചെല്ലുന്നതിന് മുമ്പും ചെന്ന ഉടനെയും എൻ്റെ മൈൻഡ് ഭയങ്കര നോയ്സി ആയിരിക്കും. അന്നന്ന് ചെയ്യുന്ന ടാസ്ക്സ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഡെഡ് ലൈൻസ് വരുന്നത് എന്നൊക്കെ ചിന്തിച്ച് മൈൻഡ് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടായിരിക്കും ഉണ്ടാവുക. സോ ഇതിൻ്റെ കൂടെ എല്ലാം ഓഫീസ് പൊളിറ്റിക്സും കൂടെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറയണ്ടല്ലോ. സോ കോൾഡ് ഷവറിങ് കഴിഞ്ഞ ഉടനെയോ അല്ലെങ്കിൽ ഓഫീസിൽ ചെന്ന ഉടനെയോ നിങ്ങൾക്ക് മൈൻഡ് റീസെറ്റിംഗ് ട്രൈ ചെയ്യാം. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞുള്ള ആ ഒരു 10 മിനിറ്റ് ചുമ്മാ ഇരിക്കുകയോ നിങ്ങളുടെ കൊളീഗ്സിനോട് സംസാരിക്കുകയോ ജേർണലിംഗ് ട്രൈ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. സോ ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ മെൻ്റൽ ക്ലാരിറ്റി ഇമ്പ്രൂവ് ആവുകയും നിങ്ങൾക്ക് ബെറ്റർ ഡിസിഷൻസ് എടുക്കാനും പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും നിങ്ങളെ സഹായിക്കും. ഈ ഒരു റൂട്ടീൻ എന്ന് പറയുന്നത് നേരത്തെ എഴുന്നേൽക്കുന്നതിലോ അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നതിലോ അല്ല, വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെയും ബോഡിയെയും പ്രിപ്പയർ ചെയ്യിക്കുന്നു എന്നുള്ളതിലാണ്. സോ ഈ ഒരു 90 മിനിറ്റ്സ് ആണ് ഒരു ദിവസം എങ്ങനെ പോയി, എൻ്റെ ഒരു ദിവസം എങ്ങനെ പോയി എന്ന് നിർണ്ണയിക്കുന്നത്. എല്ലാ ആഴ്ചയിലും എന്നെ സഹായിച്ച ഞാൻ ഫോളോ ചെയ്യുന്ന സിസ്റ്റംസ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു വർക്കിംഗ് പ്രൊഫഷണൽ എന്നുള്ള രീതിക്ക് എനിക്ക് എന്തൊക്കെ വർക്കായി വർക്കായില്ല എന്ന് കാണാനും പഠിക്കാനായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി പറ്റും.
Thank you.